വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല കേട്ടോടാ മുരുകപ്പ. കരം പിരിച്ചു കഴിഞ്ഞോടാ?
തിരിച്ചോണ്ടിരിക്കുക.
പിരിച്ചോണ്ടിരിക്കണോ? പോയി പിരിടാ. കഴിഞ്ഞ ആഴ്ച ചന്ത ദിവസം കരം കൊടുക്കാത്ത ചിലരൊക്കെ മുങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. ഡയമണ്ട് ചട്ടമ്പി വന്നാലേ കാശിറങ്ങൂന്നാർക്കും വാശിയൊന്നുമില്ലല്ലോ. ചെട്ടേ ചിരിക്കാതെ പെണ്ണുപിള്ളേ.
ഓ
മുരുകപ്പ, ഉങ്കപ്പന് വായിക്കറിയിടാൻ നീ ബാക്കി വേണം. വേഗം ചുവന്ന് മാറ്റടാ. ആ പിരിവൊക്കെ കഴിഞ്ഞോടാ കൊച്ചാപ്പേ?
ഓ കഴിഞ്ഞു.
ഓ എന്റെ വീതം ചിരിച്ചോണ്ട് താടോ.
കിട്ടൂല. അയ്യടാ,
അല്ലേ,
എന്തോടാ?
നിങ്ങൾ ഭാഗ്യവതിയാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രം കരമില്ല. ആ അന്തിക്കൂട്ടിന് പുരയിലൊരാളുണ്ടെന്നറിഞ്ഞു. മുള്ളു മുള്ളു. മഹാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ. മാലിനി നദിക്കരയിൽ പൊന്മീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ശകുന്തള കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
ആരോടും പോയി പറയരുതീ കഥ ഡൈമ, പൊന്ന് ഡൈമ.
മത്തിയാണല്ലേ?
ആ, ഇത്തിരി അഴിവേദം കൂടാ.
അതാ നാറ്റം. മുരുകപ്പ,
എന്താ അപ്പനെ മീൻ ചന്തയിൽ കയറിയോ? വല്ലാത്തൊരു മീൻ നാറ്റം.
ചന്തക്കകത്ത് കാറ്റടിച്ചാ പിന്നെ അത്തറ മടക്കോടാ പാണ്ടി കഴുതേ.
അതവിടെ വയ്ക്ക്, കരം കൊടുത്തു പിള്ള പോ.
താനിന്നലെ മൂപ്പനോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോ?
ക്യാബേജ് എടുക്കാതെ പിള്ളേ
പറഞ്ഞോടാ പാണ്ടി കഴുതേ.
പറഞ്ഞു, പറയാതിരിക്കാൻ നിവർത്തിയില്ല. തനിക്കെന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ്?
ഡയമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പൻ മാധവൻ കുട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. തന്നെത്താനെ കൊലച്ചോറുരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ.
പാട്ടി നേരെ ചൊവ്വേ കരം പിരിച്ച് ചന്ത നടത്തുന്നത് ഒരുത്തനും പിടിക്കുന്നില്ലല്ലടാ.
ഡയമണ്ട് കൊച്ചാട്ടനെ ഞാൻ എവിടെയൊക്കെ തപ്പി.
കൊച്ചാപ്പി, നീ തപ്പേന്റെ അടുത്ത് തപ്പിയില്ല, ഡയമനെ കിട്ടിയില്ല. ഈ വരിയൊക്കെ പിരിച്ചോടാ.
പിരിച്ചു പിരിച്ചു.
കണക്ക് നോക്കുമ്പോ കാണണം.
ആ കപ്പ കച്ചവടക്കാരെ മാത്രം തന്നില്ല.
അവൻ വീണ്ടും കടം പറഞ്ഞോ?
പറഞ്ഞു.
അപ്പി കേട്ടോണ്ടിങ്ങി പോന്നു.
കഷ്ടം തോന്നി. അവന്റെ കൊച്ചിന് തൂറ്റലും ഛർദിലുമായി ആശുപത്രിയില്ല.
കൊച്ചാപ്പി ക്രിസ്തുവാകരുത്. കെട്ടിയ കൊച്ചുങ്ങളുണ്ടാകും, ആശുപത്രിയിലാവും, ചിലപ്പോ ചത്തുവും. അതൊന്നും പുത്തരിയല്ല. കടയെടുത്താ തുറക്കണം, കച്ചവടം നടത്തണം, കരം തരണം, ഇല്ലേ കളഞ്ഞിട്ട് പോണം. പിടി.
കൊച്ചാട്ടൻ പോയി ചോദിച്ചു, എനിക്ക് വയ്യ.
കൊച്ചിന്റെ തൂറ്റലങ്ങളുണ്ടടാ.
കുറവുണ്ടേ.
ആശുപത്രിയിലാണ് ഇപ്പോഴും.
അതെ,
വലിയ ബുദ്ധിമുട്ടിലല്ലയോ?
ഒന്നും പറയണ്ട.
ആശുപത്രിയിലെ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്?
അല്ല, അതിപ്പം അവിടുന്ന് ഇവിടുന്നും ഒക്കെ.
വീട്ടിൽ കഞ്ഞി വെക്കുന്നുണ്ടല്ലോ.
അയ്യോ, അത്
ആയിരങ്ങൾ മുടക്കി മൂപ്പനി ചന്ത പിടിച്ചിരിക്കുന്നത് നിന്നെ താരാട്ട് പാടി ഉറക്കാനല്ല. കൈവിറ. എടാ തൊട്ടി, വെട്ടിച്ചര ഡയമനെ തൊട്ട് കളിക്കാറായി നീ. നിന്റെ കൈ വെട്ടി ഉപ്പിലിട്ട് ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി തൊട്ടുകൂട്ടും. എടാ പരട്ടെ, കട നടത്തിയ കരം തരണം. ഇല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് പെരയിലുണ്ടല്ലോ, കൊണ്ടുപോയി വിൽക്കണം.
അയ്യോ അയ്യോ, എല്ലാം ആവശ്യമുള്ള കാര്യമായിരുന്നോ?
ആമ്പിള്ളേരോടെ കളിച്ചാലേ അടപ്പ് തെറിക്കും.
അയ്യോ.
ഞാൻ ആരെന്ന് വിചാരിച്ചടാ? എന്റെ കത്തി എവിടെയായിപ്പോയി നിന്റെ ഭാഗ്യം. ഇല്ലേ കുത്തിക്കീറി കൊടലിയാൻ മാലയിട്ടനെ. പക്ഷെ ഡയമണ്ട് ചട്ടമ്പി ഇത് ചെയ്യുകയല്ല. ഉണ്ട ചോറിന്റെ നന്ദിയുണ്ട്. നിന്നെ പോലെ അല്ലടാ തെണ്ടി. എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. എനിക്കിപ്പോ അറിയണം, ഈ ചന്ത ഭരിക്കുന്നത് നിന്റെ അപ്പനാണോ അതോ എനിക്ക് ചോറ് തരുന്ന കൊച്ചുമൂപ്പന്റെ അപ്പൻ മൂപ്പനാണോ എന്ന് എനിക്കതറിയണടാ. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിനെയും കൂടി ഈ ചന്തയ്ക്ക് വേണ്ട.
കിടന്ന് മോങ്ങാടാ, തുണി കൊടുക്ക.
കൊച്ചുമൂപ്പന്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞതിന് ശേഷമേ ഞാൻ തുണി ഉടുക്കുന്നു ചന്തയെ വെച്ച് ശപഥം ചെയ്തു.
എന്താ ആരെല്ലാം പൊത്തിയോ?
പൊത്തിയ മോന്ത മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇത് തൊഴിച്ചു അടിതാവിക്കിട്ട് കൈവിട്ടു പോയി.
അന്നാ നിന്റെ കത്തിയാർ പോയി, അല്ലെങ്കിൽ അങ്ങ് ചൊറിഞ്ഞേനെ.
കത്തുന്ന ശവത്തേന്ന് ബീഡി കത്തിക്കരുത് കൊച്ചുമൂപ്പ. എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ കൊച്ചുമൂപ്പനെ പറഞ്ഞ
എന്ത് പറഞ്ഞു? ഇതൊക്കെ പറഞ്ഞോ?
അതിനപ്പുറം പറഞ്ഞു.
ആയടാവൻ?
ആ കപ്പ കച്ചവടക്കാരൻ തെണ്ടി. സന്തോഷത്തോടെ ഡയമണ്ട് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് മൂപ്പനേതാ ചാടിപ്പോകുന്നേ. ബ്രഹ്മാവിന് ബർമ്മ വെച്ചവനാണ് ഈ ഡയമണ്ട് ചട്ടമ്പി. കപ്പക്കാരൻ എന്നെ ഈർക്കിലിക്ക് തോണ്ടിയെങ്കിൽ ഞാൻ അവനെ കട്ടപ്പാറയ്ക്ക് തോണ്ടിക്കും.
ആണ്ട കിടക്കണം. ചീട്ടും കോപ്പായിട്ട് നടന്നാ പോരാ, ആമ്പിള്ളേരടിച്ച്. കൊടു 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 കൊടു. കാശെടുക്ക് കാശെടുക്ക്. മാറി മാറി, ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട്.
കളിച്ചോ. ഡയമണ്ട് ചട്ടമ്പി, താൻ ആള് കൊള്ളാവല്ലോടോ. താൻ കളിക്കാൻ വന്നിരിക്കല്ല, മറ്റുള്ളവരെ കളിപ്പിക്കാൻ വന്നിരിക്കല്ലേ? കൊച്ചുമൂപ്പൻ അടിക്കാനുള്ള ചീട്ട് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കും.
പരാതി പറയേണ്ടത് കാഴ്ചക്കാരനല്ല, കളിക്കാരനാ.
അത് നേരെ. ഡയമണ്ട് ചട്ടമ്പി, ആ കൈ ഞാൻ ഒരു കൈ ഞാനിരിക്കാം.
ഞാനില്ല. വാടാ വാ.
ഡയമ, നീ എങ്ങോട്ടാ?
ആശാന്റെ കൂടെ.
ഏതാശ? അവനെന്തോ നിന്നെ കുടിപ്പള്ളി കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടോടാ?
ഇല്ല,
ഇവിടെ
അവിടെ പിടിയാനാ, ഇവിടെ കൊമ്പനാന, നടുക്കൊരു കുഴിയാന. എന്നോട് പൊറുക്കണം കൊച്ചേട്ടാ, എന്നെ എടുത്തോ ചേട്ടാ. എല്ലാവരും കരുതി ഡയമണ്ട് കീറിയെന്നു. ഡയമണ്ട് കീറിയിട്ടില്ല, ഡയമണ്ട് കീറിയിട്ടേ ഉള്ളൂ. മുരുകപ്പ, ആരാടാ ഇവിടെ കൊച്ചുമൂപ്പൻ? എന്റെ രാഘവൻ കൊച്ചാട്ടന്റെ ഒരു രോമത്തിന് വിലയില്ല കൊച്ചുമൂപ്പനും അവന്റെ അപ്പമൂപ്പനും. ചോരേ നീരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ എന്റെ കൊച്ചാട്ടനെ എതിർക്കാൻ.
ഡയമണ്ട് ചട്ടമ്പി, എന്തുവാ ഇത്?
ചില്ലറ വരട്ടൽ.
വെട്ടിച്ചിറ ഡൈവൻ.
എടാ പൊന്നു മോനെ, മേലാ വെള്ളം അടിച്ചോണ്ട് കവലയിലോ ചന്തയിലോ കേറുകയോ ഇമ്മാതിരി നമ്പറുകൾ കാണിക്കുകയോ ചെയ്താ നീ കൊല വെട്ടിയിടുന്നത് പോലെ നിന്റെ കൈ ഞാനിങ്ങി വെട്ടിയെടുക്കും കേട്ടോ. എന്തിനാടാ ഈ പട്ടിച്ചങ്ങല?
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുഴലി വരും, അതുകൊണ്ടൊരു ധൈര്യത്തിനാ.
ആ, അതിനെ ഒരു ഇരുമ്പ് കഷ്ണം അണ്ണാക്കിലോട്ട് കുത്തി കയറ്റിയാ മതി. ഇത് നമുക്ക് വേണ്ട കേട്ടോ. വെള്ളയ്ക്ക പോലുള്ള ഈ മുഖത്ത് എന്തിനാടാ ഈ കട്ടബൊമ്മ മീശ?
ആകെ കൂടി ബാക്കിയുള്ള ഒരു ആയുധം, അതും കൂടി പോയാ ഈ ഡയമണ്ട് ജോക്കറായി പോവും.
പൊന്നും കുടത്തിന് എന്താടാ പൊട്ട്?
അന്നാ
ഉടനെ പോയി മീശ അങ്ങെടുക്കണം. എന്നിട്ടൊന്ന് എണ്ണ പൊത്തി മുങ്ങി കുളിക്കണം. മുഖത്തിന് ഇത്തിരി തെളിച്ചവും കിട്ടും, മണ്ടയ്ക്ക് ഇത്തിരി തണുപ്പും കിട്ടും കേട്ടോ. ഡൈമ, ഒന്ന് തിരിഞ്ഞു നിന്നേ. ഡൈമ.
ഇന്ന
കൊച്ചാട്ടോ, വേണ്ട അങ്ങോട്ടും നോക്കിയേ.
ഇവനെ.
അർത്ഥമില്ലാത്ത ചിരി വേണ്ട കൊച്ചേ. പണ്ട് ഏകലവ്യനോട് ഗുരു ദക്ഷിണായിട്ട് പെരുവിരൽ ചോദിച്ചു, കൊടുത്തു. അതുപോലെ എന്റെ കൊച്ചാട്ടൻ ഡയമണ്ട് എടുത്ത് തെളിച്ചമുള്ള മുഖം ചോദിച്ചു, മീശ എടുത്തു കൊടുത്തു. കൊച്ചാട്ട അനുഗ്രഹി.
പേടിക്കണ്ട, ഞാൻ നിന്നെ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല. ഈ സ്ഥലം ഇത്തിരി മോശമാണ്. സമയമാണെങ്കിൽ പാതിര കഴിഞ്ഞു. എവിടെയെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കാം. കൊച്ചെന്റെ ഒപ്പം പോരെ.
എങ്ങോട്ടാടാ മാധവ പാതിരാത്രിക്ക് ഈ കിളുന്ത് പെണ്ണിനെയും കൊണ്ട്?
അത് ചോദിക്കാൻ നീ ആരാ?
ഒരച്ചേച്ചേ പോകത്തുള്ളൂ എന്ന് വാശിയുണ്ടടാ നിനക്ക്.
ഒത്തിരി അടുത്ത് ഞാൻ മാറി തന്നതേ നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ. വഴി മാറാ.
വഴിന്ന് ഞാൻ മാറാം, പക്ഷെ പോകുമ്പോ ഡൈമനെ ഈ പെണ്ണിനെയും കൂടെ ഞാനും കൊണ്ടുപോകും.
ഓ അതെ.
അതിന്റെ കൊക്കേരി കൊണ്ട് നടക്കത്തില്ല.
ഡയമണ്ട് ചട്ടമ്പി,
ഏതോ ഒരു തെണ്ടി പെണ്ണിന് വേണ്ടി ചാവാൻ നടക്കുന്നു, നാണവും മാനവും വിറ്റ്. വീട്ടിൽ പോടാ, പോടാൻ.
നടക്കടി, നടന്നോ. നീ ആരെയും പേടിക്കണ്ട, നിന്നെ ഇവിടെ ആരും ഒന്നും ചെയ്തില്ല. നടന്നോ. ഡയമനെ ചൂട്ട് കളിക്കടാ അങ്ങോട്ട്.
എന്തോ ഓ
നടക്കാൻ. ആ പെണ്ണു വല്ലതും കഴിച്ചോടാ.
കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. എത്ര പറഞ്ഞിട്ടും ഒന്നും കഴിക്കുന്നില്ല.
ആ അതൊക്കെ വേണേ തിന്നട്ട്.
കൊച്ചാട്ടോ, കണ്ടിടത്തോളം കക്ഷി ഒരു വിളഞ്ഞ വിത്തല്ല. ആള് ക്രിസ്ത്യാനിയാണെന്ന് തോന്നുന്നു. കഴുത്തിലൊരു കുരിശുമാല കണ്ടു. മുക്കുകൊണ്ടായിരിക്കില്ലയോ?
ജാതി ഏതായാലും പെണ്ണല്ലേടാ. എനിക്കിപ്പോ ഈ വർഗത്തിനെ പേടിയാ.
അച്ഛനെ കൊല്ലിച്ചതും പെണ്ണാ, എന്നെ തൊലച്ചതും പെണ്ണാ.
രാമനെ കാട്ടിലയച്ചത് കൈകേയാണെങ്കിൽ രാമന്റെ മാനം രക്ഷിക്കാൻ തീ ചാടിയത് സീതയാണ്. സീതയും കൈകേയിയും കൊച്ചാട്ടം ഒരേപോലെ കാണരുത്.
ആഹാ, എന്നാ വിട്ടോ, രാവിലെ കാണാം.
ആ, സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഡയമണ്ടിതാ പോകുന്നു കൊച്ചാട്ട. ഹൈ ഹൈ ഓഹോ ഓഹോ. സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഡയമണ്ടിതാ പോകുന്നു കൊച്ചാട്ട. ഹൈ ഹൈ. സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഡയമണ്ടിതാ പോകുന്നു കൊച്ചാട്ട. ആ രാത്രി മാന്യതേ. ഇന്നലെ ഒട്ടും ഉറങ്ങിയ കോളില്ല, മോന്തയൊക്കെ വീങ്ങിയിരിക്കുന്നു. എന്നാ പിന്നെ ഇന്നലെ ഒരുപാട് മോന്തിയതിന്റെ വാട്ടമായിരിക്കും.
എവിടായിരുന്നല്ലോ അത്രയും നേരം?
ഒരു ജോലി പറഞ്ഞേൽപ്പിച്ചാ പിന്നെ ചെയ്യണ്ടായോ?
ആര് പറഞ്ഞു?
കൊച്ചാട്ടൻ ചന്തയിൽ പോയി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിൽ വാങ്ങിക്കൊണ്ട് കൊടുത്തു.
എന്ത് ജോലി?
രാവിലത്തെ കട്ടൻ കാപ്പിക്ക് പൊടിയും പഞ്ചാരയും കാർത്തിത്തള്ളയുടെ കടം മേടിച്ചു. ഇനി ഊണിന് അരിയും കൂടെ കടം മേടിക്കാന്ന് വെച്ചാ ചെറ്റത്തരവല്ലേ കൊച്ചാട്ട?
അപ്പൊ അവള് പോയിട്ടില്ല. അവള് പറഞ്ഞോ പോയി ഇതൊക്കെ വാങ്ങിച്ചോണ്ടിരാൻ?
ഒരു മിണ്ടാ പ്രാണി എന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചു. നാക്കെടുക്കാൻ വയ്യെങ്കിൽ എന്താ, നല്ല ലക്ഷണമുള്ള കൊച്ച മഹാലക്ഷ്മി തന്നെ. എത്ര കാലമായി കൊച്ചാട്ടാ നല്ലൊരു ഊണുണ്ടിട്ട് ഷാപ്പിൽ നിന്ന് ഞണ്ണി ഞണ്ണി മടുത്തു. എന്നാ പിന്നെ ഒട്ടും താമസിപ്പിക്കണ്ട, ഏറ്റവും വലുതൊരെണ്ണം വീശിയിട്ട് നമുക്ക് ഷടാന്ന് വീട്ടിലോട്ടില്ല. എന്താ
അവന്റെ അമ്മ 16 അടിയന്തരം
വിശപ്പുള്ളവരുണ്ണും, അല്ലാത്തവര് പോവും.
താണ്ടൊരു തൊഴി വെച്ചെന്നാ.
തൊഴിച്ചാ ഞാൻ കൊള്ളും. തൊഴി കൊണ്ടാൽ ഈ ഡയമണ്ട് ചട്ടപ്പി ഉണ്ടാക്കേ പോകത്തുള്ളൂ.
കുഞ്ഞേ, കുഞ്ഞിനിഷ്ടമല്ലെങ്കിൽ ഊണ് കഴിയുമ്പോ അവളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം.
പാവമുണ്ട് കൊച്ചാട്ടാ, ആ കൊച്ചവിടെ ഒന്ന് കരയുന്നു. ഊണ് കഴിഞ്ഞിട്ട് അവളങ്ങ് പൊക്കോളും. കൊച്ചാട്ടൻ ഉണ്ടില്ലെങ്കിൽ അവൾ ഉണ്ണത്തില്ല, ഞങ്ങളും. വാ കൊച്ചാട്ടാ, വന്നുണ്ടേച്ചു പോ, ഞാൻ വിളമ്പിത്തരാം, വാ.
വാ മക്കളെ.
തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച ഇറച്ചിക്കറിയും കൊടംപുളിയിട്ട് വറുത്തരച്ച മീൻകറിയും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള, അല്ലാതെ ജീവിതത്തിൽ ആദ്യമായിട്ടാണേ.
കൈപ്പുണ്യൊന്ന് വെച്ചാ അതാ.
അതെ അതെ അതെ.
എനിക്കും ഉണ്ടല്ലോ ദൈവമേ ഒരെണ്ണം. കൈ കൊണ്ട് തൊട്ട വായെ തൊട്ട് വഴിതിരിയാൻ കൊള്ളത്തില്ല.
ആ പറഞ്ഞ നേരെ തള്ളേ. തമാശ വേണ്ട. കുറച്ച് മോരും കുറച്ച് ചോറും ഇങ്ങോട്ട് വീശ.
ഇനിയും വീശിയാലേ വയറ് സ്തംഭിക്കും.
ആ സ്തംഭനം ഒഴിവാക്കാനാണ് എല്ലാത്തിനും മേലെ രസമോ മോരോ ഒഴിക്കുന്നത്. ഒരു പാട പോലെ കിടന്നോളൂ. ആവാം.